ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ ചളിങ്ങാട് ശാഖ കുടുംബ സംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. ചളിങ്ങാട് ദിയ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി എം കെ ഷാനിർ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹമില്ലാതാകുമ്പോൾ, കാരുണ്യമെന്തെന്ന് മനസ്സിലാകാൻ കഴിയാതെ വരുമ്പോൾ, നൊന്തു പ്രസവിച്ച മാതാവിൻ്റെ അടിവയറ് നോക്കി മദ്യലഹരിയിലും മയക്കുമരുന്നിന്റെ ലഹരിയിലും തൊഴിക്കുന്ന കാലഘട്ടത്തിലേക്ക്, അതല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് മാതാവിനെ ചുട്ടുകൊല്ലുന്ന കാലഘട്ടത്തിലേക്ക്, പിതാവിന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാൻ കഴിയാത്തൊരു സമൂഹം വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രിയപ്പെട്ടവരെ, സ്നേഹമില്ലായ്മയാണ്, കാരുണ്യമില്ലായ്മയാണ്. കാരുണ്യത്തിന്റെ 10 എന്ന് പടച്ച തമ്പുരാൻ വിശേഷിപ്പിക്കുമ്പോൾ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് മുഴുവൻ കരുണയെക്കുറിച്ചാകുമ്പോ, വിശുദ്ധ ഖുർആനിന്റെ ആദ്യ വചനം തുടങ്ങുമ്പോ, എനിക്കും നിങ്ങൾക്കും ഈ സമൂഹത്തോടൊരു ബാധ്യതയുണ്ട്. പരിശുദ്ധ റമദാൻ മാസത്തിൽ മാത്രമല്ല, 365 ദിനരാത്രങ്ങളിലും പ്രിയപ്പെട്ടവരെ, അഫ്ഗാന്റെ മലമടക്കുകളിൽ വിഷം വിതച്ചവർക്കെതിരെ, ഫലസ്തീനിലെ കുഞ്ഞുമക്കളെ ചുട്ടുകൊല്ലുന്നവർക്കെതിരെ, ഇറാഖിലെ ജനതയെ നശിപ്പിച്ചവർക്കെതിരെ, പ്രിയപ്പെട്ടവരെ, ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാൻ, ഒരു സമൂഹത്തെ ഈ ഭൂമിക്ക് മുകളിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ പുതിയ പുതിയ പദ്ധതികളുമായിട്ട് അഭിനവ ഫറോമാർ കടന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തെ അതിൻ്റെ മുഴുവൻ മൂർച്ചയോടും കൂടി എന്നുള്ളതാണ് ഈ ഇത്തരം സംഗമങ്ങളിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
റിലീഫ് സെൽ ചെയർമാൻ സെയ്ദ് മുഹമ്മദ് പുത്തൻകുളം അധ്യക്ഷത വഹിച്ചു. അസ്ഹർ ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. Convener K K Shahul Hameed, P K Abdul Rahim, T K Syed Muhammad, P A Muhammad Ali, T K Ubaidu, P A Muhammad, K K Zakariya, P K Abubakar, Mujeeb Rahman എന്നിവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.